നടുക്കുന്ന വാർത്ത. റീൽസ് ചിത്രീകരിക്കുന്നതിന്റെ ഭാഗമായി തുംഗഭദ്രയിൽ ചാടിയ യുവ ഡോക്ടർ അനന്യ മരിച്ചു. കർണാടക കോപ്പാള ജില്ലയിലാണ് സംഭവം. സുഹൃത്തുക്കൾക്കൊപ്പം അവധി ആഘോഷിക്കാൻ എത്തിയതായിരുന്നു ഡോക്ടർ അനന്യ റാവു. വ്യാഴാഴ്ചയാണ് നടുക്കുന്ന സംഭവം. അനന്യ നദിയിലേക്ക് ചാടുന്നത് സുഹൃത്തുക്കൾ റീൽസിനായി ചിത്രീകരിക്കുകയായിരുന്നു. എന്നാൽ യുവതി ഒഴുക്കിൽപ്പെട്ടു പോവുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അനന്യ ഹൈദരാബാദ് സ്വദേശിയാണ്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അനന്യയ്ക്ക് ആദരാഞ്ജലികൾ.